നമസ്കാരം. പുതുവർഷമായി, പുതിയ തീരുമാനങ്ങളായി, അല്ലേ? എല്ലാവരും ഒരു ഫ്രഷ് സ്റ്റാർട്ടിന്റെ ആവേശത്തിലായിരിക്കും. ഈ വർഷം എന്തായാലും ആരോഗ്യം നന്നാക്കണം, ഫിറ്റാകണം എന്നൊക്കെ ഒരുപാട് പേര് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു സംശയം, ആ തീരുമാനത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് ജിമ്മിലെ ട്രെഡ്മില്ലിൽ നിന്ന് തന്നെയാണോ തുടങ്ങേണ്ടത്? ചിലപ്പോൾ അങ്ങനെയല്ല. ശരിക്കുള്ള തുടക്കം എവിടെ നിന്നായിരിക്കണം എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ദാ വന്നു ആ ചോദ്യം. ഇത്ര കിലോ കുറയ്ക്കും, സിക്സ് പാക്ക് ഉണ്ടാക്കും എന്നൊക്കെ മനസ്സിലുറപ്പിച്ച് ജിമ്മിലേക്ക് പോകാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലേ? ആ ഒരു എനർജിയും ആവേശവുമൊക്കെ അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ആ ഒരു ആവേശത്തിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം മറന്നു പോകാൻ പാടില്ല. എവിടെയാണ് കഥയിലെ ആ ഒരു ട്വിസ്റ്റ്? ആരോഗ്യ വിദഗ്ധരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണത്. നിങ്ങളുടെ പുതിയ ഫിറ്റ്നസ് യാത്ര അത് ജിമ്മിലെ വെയിറ്റ് ട്രെയിനിങ്ങിൽ നിന്നല്ല തുടങ്ങേണ്ടത്, മറിച്ച് ഒരു ലാബിൽ നിന്ന് തുടങ്ങണം. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു ലോങ് ഡ്രൈവിന് പോവുകയാണെങ്കിൽ കാറിന്റെ എഞ്ചിൻ, ടയറിലെ കാറ്റ്, ഓയിൽ ഇതൊക്കെയൊന്ന് നോക്കില്ലേ? എന്തിനാ അത്? യാത്ര സേഫ് ആയിരിക്കാൻ. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിന്റെ കാര്യവും. കഠിനമായ വർക്കൗട്ടുകളിലേക്ക് ചാടിയിറങ്ങുന്നതിന് മുൻപ് നമ്മുടെ ശരീരം അതിന് ശരിക്കും തയ്യാറാണോ എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ നമ്മുടെ ശരീരം നമ്മളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? നമുക്ക് ചില ബേസിക് ടെസ്റ്റുകളിലൂടെ അത് കണ്ടുപിടിക്കാം. ഒരു ഫിറ്റ്നസ് യാത്ര തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാണുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പലരും വിചാരിക്കുന്നത് തടി കൂടിയവർക്ക് മാത്രമേ പ്രമേഹവും കൊളസ്ട്രോളും ഒക്കെ വരൂ എന്നാണ്. അത് തെറ്റാണ്. മെലിഞ്ഞിരിക്കുന്നവരിലും മെറ്റബോളിക് പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ മൂന്ന് മാസത്തെ ആവറേജ് അറിയാനുള്ള H B A one C test ചെയ്യണം. അതുപോലെ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ ഹൃദ്രോഗ സാധ്യതയെക്കുറിച്ച് ഒരു ക്ലിയർ പിക്ചർ കിട്ടും. ശരി, ഇനി നമ്മുടെ ശരീരമെന്ന ഈ വാഹനത്തിനാവശ്യമായ ഫ്യുവൽ അഥവാ ഇന്ധനത്തെക്കുറിച്ച് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ശരീരത്തിന് ഊർജമായിട്ട് മാറുന്നുണ്ടോ എന്ന് ഉറപ്പിക്കേണ്ടേ? നിങ്ങൾക്കെപ്പോഴും ഒരു ക്ഷീണം, അല്ലെങ്കിൽ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധ കിട്ടാത്ത അവസ്ഥ, അതുമല്ലെങ്കിൽ ഒരു തരം മൂഡ് ഓഫ്, ഇങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ചിലപ്പോൾ അതിന് കാരണം കാപ്പിയുടെ കുറവായിരിക്കില്ല. ഒരു പക്ഷേ വിറ്റാമിൻ ഡി, ബി ട്വൽവ് എന്നിവയുടെ കുറവായിരിക്കാം. അതുപോലെ സ്ത്രീകളിൽ അയണിന്റെ കുറവ് മുടികൊഴിച്ചിലിനും ഒരു പ്രധാന കാരണമാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിൻ, അതായത് ഹൃദയത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ജിമ്മിൽ പോയി വലിയ ഭാരമൊക്കെ എടുക്കുന്നതിന് മുൻപ് ആ ഭാരം താങ്ങാൻ നമ്മുടെ ഹൃദയം തയ്യാറാണോ എന്ന് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. കൊളസ്ട്രോൾ നോർമലാണെന്ന് കരുതി സമാധാനിക്കാൻ വരട്ടെ, രക്തക്കുഴലുകളിലെ ചെറിയ നീർവീക്കം പോലും ഹൃദയത്തിന് സ്ട്രെസ് ഉണ്ടാക്കും. ഇത് കണ്ടുപിടിക്കാനാണ് H S C R P test ചെയ്യുന്നത്. അതോടൊപ്പം ഒരു റെസ്റ്റിംഗ് ഇ സി ജി എടുത്താൽ ഹൃദയത്തിന്റെ താളം, ആ ഒരു റിതം കറക്റ്റാണോ എന്നും അറിയാൻ പറ്റും. നമ്മൾ ഇ സി ജിയുടെ കാര്യം പറഞ്ഞല്ലോ. അതിൽ ശ്രദ്ധിക്കുന്ന പ്രധാന കാര്യങ്ങളിലൊന്നാണ് ഈ ഹൃദയതാളം. ചിലപ്പോൾ ഒരു ലക്ഷണവും കാണിക്കാതെ എന്നാൽ വളരെ അപകടകാരിയായൊരു അവസ്ഥയാണ് ഹൃദയതാളത്തിലെ ഈ പിഴവുകൾ. അതിനെയാണ് അരിത്മിയ എന്ന് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അരിത്മിയ എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ റിതത്തിൽ വരുന്ന ക്രമക്കേടുകളാണ്. ചിലപ്പോൾ ഹൃദയമിടിപ്പ് ഭയങ്കരമായി കൂടും, അല്ലെങ്കിൽ വല്ലാതെ കുറയും, അതുമല്ലെങ്കിൽ ഒരു ക്രമവുമില്ലാതെ ഇടിക്കും. ഇതെല്ലാമാണ് അരിത്മിയ.
ഇതിന്റെ ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മൾ അത്ര കാര്യമാക്കാത്ത ചില കാര്യങ്ങളായിരിക്കും. ഒരു ചെറിയ നെഞ്ചിടിപ്പ്, പെട്ടെന്നൊരു തലകറക്കം, അല്ലെങ്കിൽ ശ്വാസമെടുക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഇതെല്ലാം ശരീരം തരുന്ന സിഗ്നലുകളാകാം. വളരെ ഗുരുതരമായ അവസ്ഥകളിൽ നമ്മൾ കേൾക്കുന്ന സഡൻ ഡെത്ത് സംഭവിക്കുന്നത് പോലും ഇത്തരം താളപ്പിഴകൾ കാരണമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാ അരിത്മിയകളും ഒരുപോലെയല്ല എന്നതാണ്. ഹൃദയത്തിന്റെ മുകളിലത്തെ അറകളിൽ നിന്ന് വരുന്നവ സാധാരണയായി അത്ര അപകടകാരികളല്ല. എന്നാൽ താഴത്തെ അറകളിൽ നിന്ന് വരുന്ന താളപ്പിഴകൾ കൂടുതൽ ഗൗരവമുള്ളതും പെട്ടെന്നുള്ള അപകടങ്ങളിലേക്ക് നയിക്കാവുന്നതുമാണ്. അതുകൊണ്ടാണ് കൃത്യമായൊരു ഡയഗ്നോസിസ് വളരെ അത്യാവശ്യമായി വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നിങ്ങൾ ലക്ഷണങ്ങൾ പറയുമ്പോൾ ഡോക്ടർ ഇ സി ജി എടുക്കാൻ പറയും. പക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് നെഞ്ചിടിപ്പ് ഇല്ലെങ്കിൽ ഇ സി ജിയിലൊന്നും കാണില്ല, അത് നോർമലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഹോൾട്ടർ മോണിറ്ററിംഗ് ഉപയോഗിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറോ അതിൽ കൂടുതലോ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കണ്ടിന്യൂസായി റെക്കോർഡ് ചെയ്യുന്ന ഒരു ചെറിയ ഉപകരണമാണിത്. ശരി, രോഗത്തെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. ഇതിനെ എങ്ങനെ നേരിടാം? ആധുനിക വൈദ്യശാസ്ത്രം നമുക്ക് തരുന്ന സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അരിത്മിയയ്ക്ക് ഇന്ന് വളരെ ഫലപ്രദമായ ചികിത്സകളുണ്ട്. മരുന്നുകൾ മുതൽ താളപ്പിഴയ്ക്ക് കാരണമാകുന്ന ഹൃദയത്തിലെ ആ ഒരു ചെറിയ ഭാഗത്തെ കരിച്ചു കളയുന്ന റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന പ്രൊസീജിയർ വരെ ലഭ്യമാണ്. ഇനി വളരെ ഗുരുതരമായ അവസ്ഥയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ ഒരു ഷോക്ക് നൽകി ഹൃദയത്തെ രക്ഷിക്കുന്ന I C D പോലുള്ള ഉപകരണങ്ങളും ഘടിപ്പിക്കാറുണ്ട്. ശരി, ഇതൊക്കെ ഹോസ്പിറ്റലിലെ കാര്യം. പക്ഷേ ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഒരാൾക്ക് പെട്ടെന്ന് ഹൃദയസ്തംഭനമുണ്ടായാൽ എന്തു ചെയ്യും? അവിടെ സാധാരണക്കാർക്ക് പോലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമുണ്ട്. അതിനെയാണ് എ ഇ ഡി എന്ന് പറയുന്നത്, ഓട്ടോമാറ്റിക് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ. നിങ്ങൾ ഒരുപക്ഷെ എയർപോർട്ടുകളിലും ഷോപ്പിംഗ് മാളുകളിലുമൊക്കെ ഇത് കണ്ടിട്ടുണ്ടാകും. പക്ഷേ എന്താണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പെട്ടെന്നുണ്ടാകുന്ന ഒരു അത്യാഹിതത്തിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഈ ചെറിയ ഉപകരണത്തിന് സാധിക്കും. ഇത് ഉപയോഗിക്കാൻ വലിയ ട്രെയിനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ആ ഉപകരണം തുറന്നാൽ അത് നിങ്ങൾക്ക് വോയിസ് ഇൻസ്ട്രക്ഷൻസ് തരും. പാഡുകൾ എവിടെ ഒട്ടിക്കണം, എപ്പോൾ ഷോക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആ മെഷീൻ തന്നെ തീരുമാനിച്ചോളും. ഇത് ഉപയോഗിക്കാൻ പഠിക്കുന്നത് വഴി ഒരുപക്ഷെ നമുക്ക് ഓരോരുത്തർക്കും ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചേക്കാം. നമ്മൾ ദിവസം എത്ര സ്റ്റെപ്പ് നടന്നോ, എത്ര കാലോറി ബേൺ ചെയ്തു എന്നൊക്കെ സ്മാർട്ട് വാച്ചിൽ കൃത്യമായി ട്രാക്ക് ചെയ്യാറുണ്ട്, അല്ലേ? എന്നാൽ അതിനെല്ലാം ബേസ് ആയിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ടോ? ഈ പുതുവർഷത്തിൽ ജിമ്മിൽ തുടങ്ങുന്നതിന് മുൻപ് ലാബിൽ തുടങ്ങാം. നമ്മുടെ ശരീരത്തെ അറിയാം, നമ്മുടെ നമ്പറുകൾ അറിയാം. എന്നിട്ട് സുരക്ഷിതമായി നമ്മുടെ ഫിറ്റ്നസ് യാത്ര ആരംഭിക്കാം.